Hi dear friends, Vidya's പാരഡൈസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്യാൻ പോകുന്നത് സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഒരു സെയിൽ വീഡിയോ മാത്രമായിട്ട്, അതായത് ഒരു സെയിൽസിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ മറ്റ് പ്ലാന്റ്സിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്യാറുണ്ട്, അൺബോക്സിങ് ചെയ്യാറുണ്ട്. ആ സമയത്ത് ആരെങ്കിലും ഏതെങ്കിലും പ്ലാന്റ് വേണമെന്ന് വിചാരിച്ച് നമ്മുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ ഒത്തിരി പേർക്ക് പ്ലാന്റ്സ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു സെയിൽസ് വീഡിയോ ആയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഒരു കോംബോ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കലാത്തിയയുടെ ഒരു കോംബോ ആണ്. അപ്പോൾ ഫസ്റ്റ് ഈ കോംബോയിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ലൊരു ഗ്രീൻ കളറിൽ ഗ്രീനും പർപ്പിൾ കളറും കൂടെ വരുന്നത്, അതായത് ബാക്ക് സൈഡിൽ പർപ്പിൾ കളറും പിന്നെ നല്ലൊരു ഗ്രീനും കൂടെ വരുന്നൊരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല പോട്ട് ബുഷിയായിട്ടുള്ളൊരു പോട്ട് കലാത്തിയാണിത്. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് നെയിമൊന്നും എനിക്കറിയില്ല. ശരിക്കും നോക്കിക്കഴിഞ്ഞാലാണ് നമുക്കിതൊരു ലിവിങ് പ്ലാന്റ്, അതായത് ലൈവ് പ്ലാന്റ് ആണെന്ന് പറയാൻ പറ്റുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ ശരിക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്ട്രക്ചറാണ് കേട്ടോ. തൊട്ട് നോക്കുമ്പോഴും നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. നല്ല ഭംഗിയുള്ളൊരു calathea പ്ലാന്റ് ആണ് ഇത്. അതിൻ്റെ ഒരു ബുഷിയായിട്ടുള്ള, ഏകദേശം ബുഷിയായിട്ട് വന്നിട്ടുള്ളൊരു പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒത്തിരി ഷൂട്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന, ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ഈ സെക്കൻഡ് പ്ലാന്റ് വന്നിട്ട് ഇതാണ്. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്നതും ഒരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ calathea plants മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കോംബോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് സ്ട്രോമാന്ത, കലാത്തിയ സ്ട്രോമാന്ത അങ്ങനെ ഒരു I D വരുന്ന പ്ലാന്റാണ്. അപ്പം നേരത്തെ കാണിച്ചത് ഫുള്ള് ഗ്രീനാണ്. പക്ഷേ ഇതിൽ ആ ഒരു ഡാർക്ക് ഗ്രീനിൽ ഇങ്ങനെ വൈറ്റ് പാച്ചസ് പോലെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലും പർപ്പിൾ കളറാണ് കേട്ടോ ലീഫിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത്. പക്ഷേ ആദ്യം കാണിച്ച പ്ലാന്റിനേക്കാട്ടിലും കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്, വലിയ പ്ലാന്റുമാണ്. അപ്പോൾ ഇതും ഏകദേശം ബുഷിയായിട്ടുള്ളൊരു പോട്ടാണ് കേട്ടോ. ഒന്ന് രണ്ട് ഷൂട്ട്സ് ഉണ്ട്, നന്നായിട്ട് ലീഫുകൾ കയറി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇൻഡോറായിട്ടും നമുക്ക് വെക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതാ ഇത് കണ്ടോ, വ്യത്യാസമുണ്ട്. രണ്ട് ലീഫുകളും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതാ ഈ ലീഫുകൾ കുറച്ചും കൂടെ വലുതാണ്. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. കറക്റ്റ് എടുത്ത് നോക്കിയാലാണ് നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. ഇതാ ഇത്രയും വലിയൊരു പോട്ട് നിറച്ച് പ്ലാൻ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി വരുന്നത് ഇതാണ്. ഇതിൻ്റെയും നമുക്കൊരു കോമൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ കറക്റ്റ് നെയിമൊന്നും നമുക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അതാ ഇതും ഏകദേശം ഷൂട്ട്സൊക്കെ ഇങ്ങനെ മൂന്നാല് ഷൂട്ട്സൊക്കെ വന്ന് പ്ലാന്റ് ലീഫൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചീത്തയായ ലീഫ് അതാണ് നമ്മൾ പ്രൊപ്പഗേഷന് വെച്ച ഒരു ആ ഒരു പോർഷനാട്ടോ ഈ കാണിക്കുന്നത്. അതിൻ്റെ ലീഫുകളൊക്കെ ഞാനിങ്ങനെ പുതിയ ലീഫ് വരുന്നതിനനുസരിച്ച് പഴയ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതാ ഇതുപോലെ ലീഫുകൾ കേടാകുമ്പോൾ നമ്മൾ ഇതുപോലെ കലാത്തിയുടെ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ ചെയ്താൽ മാത്രമാണ് calathea plants അല്ല മറ്റേത് ലീഫി പ്ലാന്റ്സ് ആയാലും നമ്മൾ പഴയ ലീഫുകൾ, അതായത് കേടായ ഇലകൾ കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പ്ലാന്റിൻ്റെ യഥാർത്ഥ ഭംഗി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിലൊരു എന്താ പറയുക, ഒരു ചട്ടിയിൽ കുറച്ച് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് മാത്രം നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ എന്താ പറയുക, അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തത് എനിക്കൊരു അബദ്ധം പറ്റി, ഈ ഒരു ഇതിലായിപ്പോയി വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒത്തിരി ഷൂട്ട്സൊക്കെ വന്ന് നന്നായി ലീഫൊക്കെ വന്നിട്ടുള്ള ഒരു വലിയൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒരു പോട്ടിൽ ഫുള്ളായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഈ വീഡിയോയിൽ ഞാൻ ഏത് പ്ലാന്റ്സ് ആണോ കാണിക്കുന്നത് ആ പ്ലാന്റ്സ് തന്നെയാണ് ഇത് ഓർഡർ ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒത്തിരി പേർക്കൊന്നും കൊടുക്കാൻ നമ്മുടെ കാണില്ല, ഒന്നോ രണ്ടോ മൂന്ന് പേർക്ക് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും ഓരോ കോംബോയും. അപ്പോൾ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് തരിക. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കൊറിയറായിട്ട് പ്ലാന്റ്സ് അയച്ചു തരാം കേട്ടോ. ഒന്നുകിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോടൊപ്പം തന്നെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. അങ്ങനെ വേണം നമുക്ക് ഓർഡർ എടുക്കാനായിട്ട്. പിന്നെ ഇതാ നെക്സ്റ്റ് കോംബോ ആണ് കേട്ടോ ഇത്. അപ്പം ആദ്യത്തെ ഇതിൽ കാണിച്ച അഞ്ച് പ്ലാന്റ്സ് ഒരുമിച്ചുള്ള കോംബോയാണ്. അപ്പോൾ റേറ്റൊക്കെ ഞാൻ ഒരു ഒരുമിച്ച് പറയാം കേട്ടോ, ലാസ്റ്റിൽ പറയാം. പിന്നെ ഇതാ അടുത്ത കോംബോ വരുന്നത് അഞ്ച് പ്ലാന്റ്സ് ആണ്. അതിൽ ഫസ്റ്റ് പ്ലാന്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു സിൽവർ പ്ലേറ്റ് കലാത്തിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ പ്രൊപ്പഗേഷൻ വെച്ച് ആ പാർട്ടിൽ വന്നിട്ടുള്ള ഇലകൾ, ചീത്തയായ ഇലകളൊക്കെ കട്ട് ചെയ്തിട്ട് പുതിയ ഷൂട്ട് വന്ന ഇതാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ആ കോംബോയിൽ വരുന്ന സെക്കൻഡ് പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല ബുഷിയായിക്കൊണ്ടിരിക്കുന്ന ഒരു പോട്ടാണ്. ഇതിൽ റാബിറ്റ് ഫൂട്ട് എന്ന് പറഞ്ഞ ഒരു ഐഡിയിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ വലിയ പോട്ടിലൊക്കെ വെച്ച് നല്ലതായിട്ട് വളമൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വലിയ ലീഫാവും. ഇതിൽ എൻ്റെ മദർ പ്ലാന്റിൻ്റെയൊക്കെ ലീഫ് ഇതിനെക്കാട്ടിലൊക്കെ രണ്ട് മൂന്ന് ഇരട്ടി വലിപ്പമുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ഒരു പ്ലാന്റ് നട്ട് വെക്കുന്നത് അല്ലെങ്കിൽ ഏത് കെയർ ചെയ്യുന്ന അതിനനുസരിച്ചായിരിക്കും പ്ലാന്റിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതാ ഈ ഒരു ഫുൾ പോട്ട് പ്ലാന്റാണ് അയച്ചു തരുന്നത്. പിന്നെ ഇതിൽ വരുന്ന തേർഡ് പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് കലാത്തിയ പ്ലാന്റ് അല്ല, ഇത് ഷെസ്മാറ്റോഗ്ലോട്ടിസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയിൽ വരുന്ന ഒരു കോമൺ, അതിൻ്റെ ഒരു കോമൺ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഷൂട്ട്സ് ഉള്ള പ്ലാന്റാണ്. അപ്പോൾ തേർഡ് പ്ലാന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ പോട്ട് ഫുൾ ഫുള്ളായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇൻഡോറായിട്ടും അതുപോലെ ഔട്ട്ഡോറായിട്ട് വെക്കുമ്പോൾ അധികം സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത ഒരു ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ.
നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഇതല്ല കേട്ടോ, അത് ചട്ടിയുടെ സൈഡിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് കലാത്തിയ വന്നിട്ട് ഇതാ ഇതാണ്. ഇതൊരു yellow fusion white fusion plant ഒക്കെ അതിൻ്റെ ഒരു ആ പ്ലാന്റ് ആണെന്നല്ല പറയുന്ന, ആ ഒരു രീതിയിലൊക്കെ വരുന്ന, അതായത് സെൻട്രലിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ ഡിസൈൻസൊക്കെ കയറി വരുന്ന, കറക്റ്റ് പേര് എനിക്കറിയില്ല, ഇത് ഡിസൈൻസൊക്കെ കയറി വരുന്ന, പെട്ടെന്ന് പോട്ട് ഫുള്ളാവുന്ന, നല്ല ഭംഗിയിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാസ്റ്റിക് സ്ട്രക്ചറൊക്കെ ഉണ്ട് ഇലയ്ക്ക്. അങ്ങനെയുള്ള രീതിയിലുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫോർത്ത് പ്ലാന്റ് വന്നിട്ട് ഇതാണ്. ഇനി ഈ കോംബോയിൽ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, പെട്ടെന്ന് നമുക്ക് ഓർഡറുകൾ തരണേ. കാരണം വീട്ടിൽ ചെറിയ ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്തും അല്ലാതെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് ഒഴിവാക്കണം. കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത് പോലും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു അങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നൊരു സമയമല്ല ഇപ്പോൾ. പിന്നെ ദാ ആദ്യത്തെ കോംബോയിൽ തന്നെ കാണിച്ചിട്ടുള്ള സ്ട്രോമാന്ത എന്ന് പറഞ്ഞ വെറൈറ്റി വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ അഞ്ച് പ്ലാന്റാണ് നമ്മുടെ രണ്ടാമത്തെ കോംബോയിൽ വരുന്നത്. അടുത്ത കോംബോ വന്നിട്ട് ഒരു സ്നേക്ക് പ്ലാന്റ്സും ക്രിപ്റ്റാന്തസ് പ്ലാന്റ്സും ഒക്കെ ഉള്ളൊരു കോംബോയാണ് കേട്ടോ. ഇതിലും നമ്മൾ മാക്സിമം പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതായി കാണുന്നത് സാൻസവേരിയയുടെ ഒരു ഡാർഫ് വെറൈറ്റി എന്ന് തന്നെ പറയാം. നല്ല വലുതായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ്. സെക്കൻഡ് പ്ലാന്റ് വന്നിട്ട് ഇത് ക്രിപ്റ്റാന്തസിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റിയാണ്. ഇതാ ഇതുപോലെ വൈറ്റ് ഒരു വൈറ്റ് കളറിലുള്ളൊരു ഡിസൈനൊക്കെ വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇതിൽ ബേബി ഷൂട്ട്സൊക്കെ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ദാ ഈ രീതിയിലാണ് ബേബി പ്ലാന്റ്സ് വരുന്നത്. ഇത് കട്ട് ചെയ്ത് നമ്മളൊരു പോട്ടിൽ ജസ്റ്റ് ഇറക്കി വെച്ചാൽ മതി, നമുക്കൊരു പുതിയ പ്ലാന്റായിട്ട് കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട്സൊക്കെ വന്ന് ബുഷിയാവുന്നൊരു ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് തന്നെയാണത്. വേഗം വേഗം നമുക്ക് ഇതിൽ നിന്ന് തൈകൾ ഉണ്ടാക്കി വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അടുത്തൊരു ക്രിപ്റ്റാന്തസിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് അധികം ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ചെറിയ പ്ലാന്റ് നോക്കിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ മതി, സൈസൊക്കെ കാണിച്ചു തരാം. പിന്നെ അടുത്തത് വന്നത് സാൻസവേരിയയുടെ ഈ ഒരു യെല്ലോയും നല്ല ഡാർക്ക് ഗ്രീനും കൂടെ ചേർന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് നമുക്ക് ഒത്തിരി ഒത്തിരി ഷൂട്ട്സ് വരുന്ന പ്ലാന്റാണ്. ഇതാ ഇത് കണ്ടോ, വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ ഇനിയും നമ്മൾ ഡയറക്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഒരു വൈറ്റ് ബോർഡിലോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോറായിട്ട് പെട്ടെന്ന് ഒരു ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഒരു കോംബോയിൽ ഇത്രയും നാല് പ്ലാന്റ്സാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആർക്കാണ് പ്ലാന്റ് പെട്ടെന്ന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കൊറിയർ ചെയ്ത് തരാം. അപ്പോൾ ക്രിപ്റ്റാന്തസിൻ്റെ മദർ പ്ലാന്റ് എൻ്റെ കയ്യിലുള്ള മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇതെല്ലാം വന്നിരിക്കുന്നത് ബേബി ഷൂട്ട്സാണ്. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച് നമുക്ക് വേഗം വേഗം തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിങ്ങനെ കീപ്പ് ചെയ്ത് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാ നേരത്തെ കാണിച്ച സൻസവേരിയയുടെയൊക്കെ മദർ പ്ലാന്റാണ് ഇതെല്ലാം. ഞാനിങ്ങനെ ബേബി ഷൂട്ട്സ് വരുന്നത് വേറെ വേറെ ചട്ടികളിൽ പിടിപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ച മൂന്ന് കോംബോകൾക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ, ഓരോ കോംബോയുടെയും റേറ്റ്. അപ്പോൾ പ്ലസ് കൊറിയർ ചാർജും കൂടെ വരും. അപ്പോൾ ഇത് ഈ വാ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതിൽ നമ്മൾ ഇരുപത് രൂപയുടെയും പത്ത് രൂപയുടെയൊക്കെ പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സെയിൽ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരിക്കൽ കൂടി സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ.